നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അതിപ്രധാനമായി നേട്ടങ്ങൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ, ഇവരുടെ തലയിലെഴുത്ത് മാറുന്ന ഒരു സമയം കൂടിയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത് നമ്മുടെ സമയത്തിൻ്റെ ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്താണ്. സമയം തെളിയുന്നതോടുകൂടി ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യദായക ഫലങ്ങളാണ് വന്നു ചേരുക. പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിനെ താളം തെറ്റിക്കും. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കം, മാനസികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതം ദുസ്സഹമാക്കും. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. അത് ജീവിതത്തിനെ നിറം കെടുത്തും, ജീവിതത്തിൻ്റെ എല്ലാവിധ ശോഭ ഇല്ലാതാക്കും, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളുമൊക്കെ കൊണ്ടുവരും. സമയം തെളിയുന്ന ആ നിമിഷം മുതൽ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണും. തലവര മാറുന്ന, ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ നിറം തന്നെ മാറുന്ന, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുകയും ജീവിതത്തിലെ പലവിധ നേട്ടങ്ങൾ ലഭ്യമാക്കി തുടങ്ങുകയും ചെയ്യും. ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കും. അത്രയേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക പരാധീനതകൾ മൂലം ജീവിതം ദുസ്സഹമാകുന്ന ആളുകളായിരിക്കാം എണ്ണത്തിൽ കൂടുതൽ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പക്ഷേ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം തേടാറില്ല, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചു തീർക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് വിഭിന്നമായി ഈശ്വരാധീനവും സമയത്തിന്റെ ആനുകൂല്യങ്ങളുമൊക്കെ വന്നു ചേരുന്നതോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും തടസ്സത്തിന്റെ പ്രശ്നത്തിൻ്റെയൊക്കെ കടമ്പകൾ ചാടിക്കടന്ന് ഒട്ടേറെ മുന്നോട്ട് കുതിക്കുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജീവിതം അങ്ങനെയാണ്. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയത്ത് പലതും നമ്മുടെ അരികിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളും ജീവിതത്തിൽ ഒട്ടേറെ തിരിച്ചടികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്ന തലവര മാറുന്ന ചില നക്ഷത്രക്കാർ. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്.
ഉത്തരം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം. ആ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മിന്നുന്ന വിജയവും മിന്നുന്ന ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. ജീവിതത്തിൽ ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്ത് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ചും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ്. ആ മാറ്റത്തിലൂടെ നിങ്ങളുടെ ജീവിതം അടിമുടി മാറുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള അവസരം വന്നു ചേരുന്നു. ഒട്ടേറെ നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ വന്നു ചേരും. വിദ്യാഭ്യാസപരമായിട്ട് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥിതിവിശേഷമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുകയും മികച്ച അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശവാസത്തിന്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച അവസരങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ ലഭ്യമാകുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും പ്രതീക്ഷകൾക്കൊത്ത നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഐശ്വര്യദായകമായ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഫലങ്ങളാണ് പലരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരുടെ സമയത്തിന്റെ ആനുകൂല്യങ്ങൾ അവർക്ക് അനുഭവവേദ്യമല്ലാതെ പോയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ജീവിതത്തിൽ ഇനി മെച്ചപ്പെട്ട അവസ്ഥകളും മെച്ചപ്പെട്ട ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. അതിലൂടെ മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നു. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭ്യമാകുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ബിസിനസ് പരമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാന് തൃക്കൈവെണ്ണ വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകുകയും ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉന്നതിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യമുണ്ട്. എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹവും സൗഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും മികച്ച അവസരങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുക, മികച്ച അവസരങ്ങൾ വന്നു ചേരും. കത്തിച്ചൊലിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്ന സാഹചര്യത്തിലൂടെ മികച്ച നേട്ടങ്ങളാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തികപരമായി മികച്ച ഉയർച്ചകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.